ചങ്ങായിമാരെ, ഇന്ന് പണിക്ക് വന്ന ഒരു സംഭവം കാണിക്കാൻ വെച്ചിട്ടാ. ഈ ആല് എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര സംഭവമാലി. ഈ ഭൂമിൻ്റെ ആണി എന്നെല്ലാം പറയുന്ന പോലത്തെ സാധനം നമ്മൾ ഈ മറ്റേ ആലുമരം ആലുമരം ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ മുളച്ചത് കാണിച്ചു തരാം. ഇല്ലാതെ പോയി ആലുമരം മുളച്ചിട്ടല്ല, ഇത് നിലത്ത് തറമെന്ന് മുളച്ചൊന്നല്ല, ഭൂമിയിൽ മുളച്ചൊന്നല്ല, ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ മുളച്ചതാ. നോക്കിയാ ബിൽഡിങ് മൊത്തം ക്രാക്കാന്ന് ഞാൻ കാണിച്ചു തരാം. കുറേ കുറേ പാട്ട് പാടിയതാ ഈ ആലുമരം എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര. നോക്കിയാ വേര് നോക്കിയാ, ഇവിടെ പിന്നെ ശ്രദ്ധിക്കാനും പിടിക്കാനും ആരും ഇല്ല, അതുകൊണ്ട് തന്നെ ആയിരിക്കും. നോക്കിയാ ഫുള്ള് ക്രാക്കും കാര്യമല്ലോ. ഇതിപ്പോൾ കണ്ടോണ്ട് മുറിച്ചിട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കുകയും ചെയ്യില്ല. കാരണം ഇത് വലിയ പന പോലെ മുളച്ചിട്ടുണ്ട് ഇതിൻ്റെ വില. പിന്നെ ഇതിന് ഉച്ചപ്പൊടി ഉണ്ടാവും, അത് നടക്കൂല. എന്തായാലും എല്ലാവരെയും വീട്ടിൻ്റെ മേലെയും വാർപ്പിൻ്റെ മേലെല്ലാം ഇടയ്ക്ക് കയറണം എന്ന് പറയുന്നത് വെറുതെ അല്ല പോയി. ആലിൻ്റെ വേര് പോയിട്ടാ നോക്കിയാ, ഇതിൻ്റെ ഉള്ളിലൂട്ടെല്ലാം വേര് പോകുന്നുണ്ടോ? ഉള്ളിൽ കാണുന്നുണ്ടെങ്കിൽ പാമ്പ് പോകുന്ന മാതിരി പോകുന്നുണ്ട് വേര്. ഇതാ പാമ്പ് പോകുന്ന മാതിരി പോകുന്നുണ്ട്. ഞാൻ നമ്മൾ പറയുന്നത് വെറുതെ അല്ല പറയുന്നത്, വീട്ടിൻ്റെ മേലെല്ലാം ഇടയ്ക്ക് കയറി നോക്കണോ പിടിക്കണം എന്നെല്ലാം പറഞ്ഞു. ഇതൊക്കെ ഇതെല്ലാം പൊരിച്ച് കാണണമെങ്കിൽ തന്നെ ഉച്ചപ്പണിയാവും, നടക്കൂല. അമ്മാതിരി സീനിലുള്ള സാധനം, അമ്മാതിരി ഉറപ്പാ. ഇത് കൊത്തിച്ചാണെങ്കിലും തന്നെ വലിയ പണിയുണ്ട്. ഓക്കെ നോക്കിയാ വേരിൻ്റെ ഉള്ളിലോട്ട് പോകുന്നുണ്ടാ ആലിൻ്റെ വേര്. ഇതാ അങ്ങത്തോളം പോകുന്നു, ഫുള്ള് ക്രാക്കും വന്നിട്ടുള്ളൂ മൊത്തം. ആ വേര് പോയ സൈഡ് മൊത്തം ക്രാക്കാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. നമ്മൾ കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്ത് ആർക്കെങ്കിലും ഉപകാരത്തിൽ എട്ട് എത്തട്ടെ എന്ന് വിചാരിച്ചാണ് ചെയ്തത്. എല്ലാവരും വീടിൻ്റെ മേലെല്ലാം ഇടയ്ക്ക് ശ്രദ്ധിക്കുക, കാര്യങ്ങൾ നോക്കുക. ഓക്കെ, അപ്പം അടിപൊളി പന പോലത്തെ ആല് മുളച്ചെടുത്ത് നിന്നും ക്യാമറാമാൻ സയ്യിർ മുസ്തഫക്കൊപ്പം Kannur Sulthan.